പോലീസ് സുരക്ഷ ഭേദിച്ച തിരുവനന്തപുരത്തും ഗവർണർക്ക് നേരെ SFI പ്രവർത്തകരുടെ പ്രതിഷേധം.
പടപേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തവും കുത്തിപ്പട പന്തളത്തോട്ടെന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
ഇനി ഞാനെന്നല്ല, പടച്ചമ്പുരാമെന്ന് പറഞ്ഞ പോലും അവന്മാർ കേൾക്കത്തില്ല.
സ്വാമി, സ്വാമി, ഈ പൈതങ്ങൾ സംഭവാമി യുഗേ യുഗേ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല,
കൂടെ വരും.
11 പേർ അറസ്റ്റിലായി.
കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഗവർണർ എത്തിയപ്പോഴും ചിലതൊക്കെ പ്രതീക്ഷിച്ചിരുന്നു.
കൊല്ലം 10-16 ഈ പണി ഞാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരുത്തനും ഇങ്ങനെ ചെയ്തിട്ടില്ല. നിന്നെ കാണിച്ചു തരാം. നീ എവിടുത്തെ തമ്പ്രാനാണേലും ശരി, നിന്നെ എന്ത് ചെയ്യാൻ പറ്റുമോ ഞാൻ കാണിച്ചു തരാം.
കനത്ത പോലീസ് കാവലിന് നടുവിലൂടെ കയ്യിൽ സംഭാരവുമായി SFI പ്രവർത്തകരെത്തി.
ഇന്ന് ഞാൻ ചിലതെല്ലാം ഇവിടെ തെളിയിക്കും.
ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ:
ക്ഷീണം മാറാൻ വേണ്ടി തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് പ്രവേശിക്കുമ്പോൾ സംഭാരം കൊടുത്ത് സ്വീകരിക്കാൻ തന്നെയാണ് SFI തീരുമാനിച്ചത്.
അടർക്കളത്തിൽ അടരാടി തളർന്ന ക്ഷത്രിയ യോദ്ധാവ് പഴച്ചാറ് കുടിക്കാൻ പാടില്ല, ഇളനീരെ കുടിക്കാവൂ, ഇളനീര്. മോനാണെങ്കിലും ക്ഷത്രിയ രക്ത എന്റെ കരളുറപ്പാ. മരിക്കുന്നെങ്കിൽ അംഗം വെട്ടിയേ മരിക്കൂ. ഒരു ഒളിച്ചോട്ടത്തിന് ഒരിക്കലും അവൻ തയ്യാറാവില്ല.
പോലീസ് നോക്കി നിൽക്കെ ഒരു കൂസലുമില്ലാതെ വീണ്ടും പ്രതിഷേധിക്കുമെന്ന് SFI പ്രവർത്തകർ ആവർത്തിച്ചു.
ഇവിടെയും പ്രതിഷേധിക്കും.
അതാണ് പാർട്ടിയുടെ പ്രഖ്യാപിത നയം.
എന്റെ കർത്താവെ, എന്നെ നീ നല്ലവനാക്കാൻ സമ്മതിക്കുകയല്ലേ? നിന്റെ തിരുവിഷ്ടം അതാണെങ്കിൽ അതങ്ങ് നിറവേറട്ടെ.
ഇതിനിടെ ഗവർണർക്ക് കേന്ദ്ര സുരക്ഷ എന്ന വാർത്തയെത്തി.
എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഗവർണർ രാജ്ഭവനിൽ നിന്നിറങ്ങിയതോടെ അതുവരെ നോക്കി നിന്ന പോലീസ് അനങ്ങി തുടങ്ങി.
അയാൾക്ക് നേരെ തിരിയാൻ തന്നെപ്പോലുള്ളവർക്ക് പേടിയുണ്ടാവും. അതുകൊണ്ട് കിട്ടുന്ന നക്കാപ്പിച്ച വാങ്ങിച്ചോണ്ട് താൻ അയാൾക്ക് ഓശാന പാടിക്കൂ. ഞാൻ അവനെ കുരിശിലേറ്റാൻ തീരുമാനിച്ചു.
സംഭാരം കൊടുക്കാനെത്തിയവരെ ആദ്യം പിടിച്ച് വാനിൽ കയറ്റി.
ആ കണ്ണിക്കൊള്ളാനുള്ളത് പുരികത്തെ കൊണ്ടുവന്ന് വിചാരിച്ചാ മതി. പോട്ടെ, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ.
അങ്ങനെയും പറയാം.
ശുക്രിയ. എന്റെ നമ്പരായി, എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
പലയിടങ്ങളിലായി ചിതറി നിന്ന പ്രവർത്തകരെ ഓരോരുത്തരെയായി പോലീസ് വാഹനങ്ങളിലേക്ക് കയറ്റി. ബലപ്രയോഗത്തിനിടെ പ്രവർത്തകർ കരിങ്കൊടി വീശി.
അറിയാത്ത പിള്ളേക്ക് ചൊറിയുമ്പോഴേ അറിയൂ, പറഞ്ഞാൽ അനുസരിക്കൂലല്ലോ, അനുഭവിക്കുക.
നല്ല നാല് പെടകിട്ടിയ ആരായാലും നന്നാവും. അതൊരു പോലീസുകാരന്റെ കയ്യിൽ നിന്നും കൂടി ആവുമ്പോ ശരിക്കും നന്നാവും. അത് ശരിയാ.
കേന്ദ്രസേനയ്ക്ക് സുരക്ഷ കൈമാറിയ ശേഷം പിന്നീട് ഗവർണർ സഞ്ചരിച്ച വഴികളിലൊന്നും SFI പ്രതിഷേധക്കാരെ കണ്ടതുമില്ല.
പ്രതികാരം നാളെ ചെയ്താൽ മതിയാ.
സുഖം നിദ്ര, ശുഭനിദ്ര.